സംസ്ഥാനത്ത് അഞ്ചാം ദിനമായ ഇന്ന് ഒമ്പത് ഫൈനലുകളാണ് നടക്കുക. High jump, pole vault, hammer throw, shot put, triple jump എന്നീ ഇനങ്ങളിലാണ് ഫൈനൽ. അധ്യാപകരുടെ മത്സരങ്ങളുടെ ഫൈനലും ഇന്ന് നടക്കും. സംസ്ഥാന സ്കൂൾ ഒളിമ്പിക്സിൽ നീന്തൽ മത്സരങ്ങളിലെ നൂറ്റിമൂന്ന് ഇനങ്ങളും പൂർത്തിയായി. അത്‌ലറ്റിക്‌സ് ഗെയിംസിലെ വിഭാഗങ്ങളിൽ മത്സരങ്ങളാണ് ഇനി പൂർത്തിയാവാനുള്ളത്. ഇരു വിഭാഗങ്ങളിലുമായി ഇരുപത്തിയഞ്ച് ഫൈനലുകൾ ഇന്ന് നടക്കും. അത്‌ലറ്റിക്സിൽ പാലക്കാട് ആധിപത്യം നിലനിർത്തി. ഇന്നലെ നടന്ന ജൂനിയർ വിഭാഗം എണ്ണൂറ് മീറ്റർ ഓട്ട മത്സരത്തിൽ പാലക്കാടിന്റെ നിവേദ്യ കലാടും മലപ്പുറത്തിന്റെ നൂറുൽ മദനിയും സ്വർണം നേടി. സീനിയർ വിഭാഗത്തിൽ പാലക്കാടിന്റെ കെ വീണയും വയനാടിന്റെ സ്റ്റെഫിൻ സാലുവും സ്വർണം നേടി. സ്കൂൾ ഒളിമ്പിക്സിന്റെ ഭാഗമായുള്ള കളരിപ്പയറ്റ് മത്സരങ്ങൾ തുടങ്ങി. പതിനൊന്ന് ജില്ലകളിൽ നിന്നായി നൂറിലധികം വിദ്യാർത്ഥികളാണ് മത്സരത്തിൽ പങ്കെടുക്കുന്നത്.
തിരുവനന്തപുരം സെൻട്രൽ സ്റ്റേഡിയത്തിലെ കളരി ഉണർന്നു. മൂന്ന് ഇനങ്ങളിലായി.